ചരിത്രപ്രസിദ്ധമായ ഓമല്ലൂർ വയൽ വാണിഭത്തിന് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദീപശിഖാ പ്രയാണത്തോടുകൂടി തുടക്കം കുറിച്ചു.
ഓമല്ലൂര്. അപ്പോ നെല്ലുള്ളിടത്ത് കച്ചി ഉണ്ടാവും, കച്ചി തേടി കാള വന്നിട്ടുണ്ടാകും എന്നൊക്കെ ഇനി കഥകൾ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഈ പറഞ്ഞതൊക്കെ സത്യമാകട്ടെ. എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ജനങ്ങളും മാധ്യമ പ്രവർത്തകരോട് പ്രത്യേകിച്ച് ഒരു അഭ്യർത്ഥന. മൂന്നാല് മാധ്യമ പ്രവർത്തകരെ കണ്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടി ഇരുപത്തിയൊന്നാം തീയതി പ്രിയപ്പെട്ട ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഓമല്ലൂരിൽ എത്തുകയും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ, നിങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാനത്തെ ഈ വർഷം ഈ ഒരു ടേം ടേമിന്റെ അവസാനത്തെ വയൽവാണിഭമാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഈ ഒരു ടേമിന്റെ അവസാനത്തെ വയൽവാണിഭമാണ്. അത് കുറച്ചുകൂടി സുദൃഢവും കുറച്ചുകൂടി മോഹനവും സമ്മോഹനവുമാക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഇരുപത്തൊന്നാം തീയതി ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഈ പറഞ്ഞതുപോലെ വെളിനല്ലൂർ ശ്രീരാമസ്വാമിയും ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമിയും ഒക്കെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കാര്യം മാത്രം പറയാനുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള്, നമ്മുടെ ഈ പറഞ്ഞ പേരുകളിനപ്പുറത്തേക്ക് ഒരാൾ അവിടെ നിപ്പുണ്ട്. അത് നിങ്ങളുടെ രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ശ്രീ പകൽക്കുറി നൌഷാദാണ്. നൌഷാദിന്റെ കാളകളാണ് വെളിനല്ലൂരിൽ നിന്നും ഓമല്ലൂരിൽ ഘോഷയാത്രയ്ക്ക് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വരുന്നത്. നമ്മളിവിടെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നൌഷാദ് അവിടെ എത്തിയിട്ടുണ്ട്. നാളെ രാവിലെ നാല് മണിക്ക് മൂന്ന് കാളകളെയും കൊണ്ട് പകൽക്കുറിയിൽ നിന്ന് നൌഷാദ് ഓമല്ലൂർ വരുമ്പോഴാണ് നമ്മുടെ കാളവാണിഭം ഈ പത്ത് കൊല്ലമായിട്ട് ആരംഭിക്കുന്നത്. അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഐശ്വര്യത്തിൻ്റെയും കാർഷിക സമൃദ്ധിയുടെയും ഒരു നല്ല കാലം ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രപ്രസിദ്ധമായ ഓമല്ലൂർ വയൽ വാണിഭത്തിന് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും തുടക്കം കുറിച്ചു. നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വിപണനത്തിൻ്റെയും നന്മ നിറഞ്ഞ സന്തോഷം വിളിച്ചറിയിച്ചുകൊണ്ടാണ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം വിളിച്ചോതി ഓമല്ലൂർ വയൽ വാണിഭം നടക്കുന്നത്. ഓമല്ലൂരും വെളിനല്ലൂരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഴമക്കാർ പറയുന്നത് ഇങ്ങനെ. കൃഷിക്ക് കാളക്കുട്ടന്മാരും യാത്രയ്ക്ക് വില്ലുവണ്ടികളും കാളവണ്ടികളും മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ തെക്കേ വയൽ പ്രദേശത്ത് നിന്നും ഒരു കാളക്കൂറ്റൻ വിരണ്ടോടി കാളക്കൂറ്റനെ കെട്ടിയിരുന്ന പാലക്കുറ്റിയുമായി പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ വയലിലെത്തുകയും അതിനെ ഒരു കർഷകൻ ആ കുറ്റിയിൽ തന്നെ നാട്ടി ബന്ധിപ്പിക്കുകയും ചെയ്തതായാണ് ചരിത്രം. ആ പാലക്കുറ്റി വളർന്ന് ഇന്നൊരു വലിയ വൃക്ഷമായി നിലനിൽക്കുന്നത് ഓമല്ലൂരിൻ്റെ അത്ഭുതമാണ്. ആ വർഷം മുതൽ ഈ പാലമരച്ചുവട്ടിൽ ആരംഭിച്ച കാലിച്ചന്തയും കാർഷിക മേളയുമാണ് ചരിത്രപ്രസിദ്ധമായ ഓമല്ലൂർ വയൽ വാണിഭമായി പിൽക്കാലത്ത് അറിയപ്പെട്ടത്. ഈ വർഷത്തെ വയൽ വാണിഭം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി ദീപശിഖാ പ്രയാണം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും കാളവയൽ ഗ്രാമത്തിലും എത്തിച്ചേർന്നു. ഈ ദീപശിഖാ പ്രയാണത്തെ നൂറുകണക്കിന് ഭക്തർ സ്വീകരിച്ച് ആനയിച്ചു.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ദീപശിഖാ പ്രയാണത്തിന് കാളവയൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ നൽകിയ സ്വീകരണവും കഴിഞ്ഞ് ഓമല്ലൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് മടങ്ങുകയുണ്ടായി. പരമ്പരാഗത കാർഷിക വിളകളുടെയും കന്നുകാലികളുടെയും വിൽപ്പനയും വാങ്ങലുമാണ് വയൽ വാണിഭത്തിന്റെ പ്രത്യേകത. ഓമല്ലൂർ വയൽ വാണിഭ ദീപശിഖ പ്രയാണ ഉദ്ഘാടനം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ ഉപദേശക സമിതി സെക്രട്ടറി ബി ഹരികുമാർ സ്വാഗതം ആശംസിച്ചു. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം അൻസർ, സജയൻ ഓമല്ലൂർ, ബൈജു ഓമല്ലൂർ, ടി പി ഹരിദാസൻ നായർ എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ക്ഷേത്ര ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് രാഹുൽ നന്ദി അറിയിച്ചു. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും പേരിൽ രണ്ട് നാടുകളെ ഒന്നിപ്പിക്കാൻ കാരണമായത് കാളവയൽ എന്ന വെളിനല്ലൂർ പഞ്ചായത്തിലെ ഈ മണ്ണാണ്. വടക്കേ വയൽ വാണിഭം എന്ന പേരിലാണ് ഓമല്ലൂർ വയൽ വാണിഭം അറിയപ്പെട്ടിരുന്നത്. തെക്കേ വയൽ വാണിഭം എന്ന പേരിൽ അറിയപ്പെടുന്നത് വെളിനല്ലൂർ കാളവയൽ വാണിഭമാണ്. തെക്കേ വയൽ വാണിഭം എന്ന് അറിയപ്പെട്ടിരുന്ന വെളിനല്ലൂർ കാളവയൽ വാണിഭത്തിന് കയറിടാത്ത ഉരുക്കളെ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ച് വിതരണം ചെയ്യുന്ന രീതിയാണ് കാലാകാലങ്ങളായി നിലനിൽക്കുന്നത്. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ഉത്സവമാണ് വെളിനല്ലൂർ രോഹിണി മഹോത്സവം. രണ്ട് ജില്ലകളെയും രണ്ട് നാടുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വാണിഭമാണ് തെക്കേ വയൽ വാണിഭം എന്നറിയപ്പെടുന്ന ഓമല്ലൂർ വാണിഭവും വടക്കേ വയൽ വാണിഭം എന്നറിയപ്പെടുന്ന വെളിനല്ലൂർ വയൽ വാണിഭവും. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ദീപശിഖ അവിടെ എത്തിച്ച് കൊളുത്തിവെച്ച ശേഷമാണ് ഓമല്ലൂർ വയൽ വാണിഭം ആരംഭിക്കുന്നത്. Research desk, Ayur to Oyoor news, Velinallur.